സംസ്ഥാന ഡേറ്റാ സെന്ററിന്റെ മെയിന്റനൻസിന്റെയും സർവീസിംഗിന്റെയും ചുമതല റിലയൻസിന് കൈമാറിക്കൊണ്ടുള്ള വി എസ് സർക്കാരിന്റെ തീരുമാനമായിരുന്നു ഏറെ വിവാദമായത്. കൈമാറ്റത്തിന് പിന്നിൽ സാമ്പത്തിക അഴിമതിയുണ്ടെന്നായിരുന്നു ആരോപണം. മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനും അദ്ദേഹത്തോട് അടുപ്പമുണ്ടായിരുന്ന ദല്ലാൾ നന്ദകുമാറുമായിരുന്നു ആരോപണ വിധേയർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന രാഷ്ട്രീയ ആയുധങ്ങളിലൊന്നായി യു ഡി എഫ് ഉപയോഗിച്ചതും ഡേറ്റാ സെന്റർ കൈമാറ്റമായിരുന്നു. പിന്നാലെ ഭരണത്തിലെത്തിയ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അന്വേഷണം സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ആറിന് ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയോ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തെ ഇക്കാര്യം അറിയിക്കുകയോ ചെയ്തില്ല. കേസ് സുപ്രീം കോടതിയിലെത്തിയ ഘട്ടത്തിലാണ് സർക്കാർ നിലപാട് വീണ്ടും വിവാദത്തിലായിരിക്കുന്നത്. കേസ് സി ബി ഐക്ക് വിടാനുള്ള തീരുമാനത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചുവെന്ന കോടതിയുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ എ ജിക്ക് കഴിയാത്തത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണെന്നാണ് പ്രധാന ആരോപണം. തിരുവഞ്ചൂരിനെതിരെ രൂക്ഷമായ ആരോപണവുമായി chief whip P C George തന്നെ രംഗത്തെത്തി. സി ബി ഐ അന്വേഷണം അട്ടിമറിച്ചതിലൂടെ സി പി എമ്മിനെ സഹായിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നതെന്ന് കെ മുരളീധരൻ തുറന്നടിച്ചു. അതേസമയം പി സി ജോർജിന്റെ പ്രസ്താവനയെ തള്ളി തിരുവഞ്ചൂർ രംഗത്തെത്തി. ചാരപ്പണി നടത്തുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ പ്രതികരണം.
ചോർത്തുന്നതും ചാരപ്പണി നടത്തുന്നതും ഒക്കെ ആരുടെയാണെന്നുള്ളത് കേരളത്തിലറിയാം. എന്റെ പണിയല്ലത്, ഞാനത് ചെയ്യാറുമില്ല. കഴിഞ്ഞ രണ്ടര കൊല്ലമായിട്ട് അദ്ദേഹം എന്തെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഇന്നിത്, നാളെ വേറെന്തെങ്കിലും, അതേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്നാൽ തിരുവഞ്ചൂരിനെ പരിചയമുണ്ടെന്നും തനിക്കായി അദ്ദേഹം വഴിവിട്ട് യാതൊന്നും ചെയ്തിട്ടില്ലെന്നും ദല്ലാൾ നന്ദകുമാർ പ്രതികരിച്ചു.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്റെ സുഹൃത്തായതുകൊണ്ട് എനിക്കെല്ലാം ചോർത്തി തന്നെന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ എന്റെ രണ്ട് കേസിലും എനിക്കൊരു സഹായം ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
ഇതോടെ സോളാർ വിഷയത്തിലും സ്വർണ്ണക്കടത്ത് കേസിലും പ്രതിരോധത്തിലായ ഉമ്മൻചാണ്ടി സർക്കാരിനേറ്റ പുതിയ തിരിച്ചടിയായിരിക്കുകയാണ് data centre case. Ranjith Ambadi, Thiruvananthapuram, India vision.